നേരെയാക്കി, അല്ല ഇതിനെ നേരെയാക്കി ഞാൻ പറഞ്ഞപ്പം മോള് അങ്ങോട്ടേക്ക് ബെൻഡ് ചെയ്ത് അകലം എടുക്കാൻ പോവാ.
ചെരിഞ്ഞല്ലേ?
ഇപ്പൊ പതിയൊന്ന് അനക്കിക്ക എന്റെ മോള്.
ആ.
ഇത് ഇവിടുന്ന് അകലുന്നു എന്ന് നിനക്ക് തോന്നുമ്പോ ഉടനെ സ്ട്രൈറ്റ് ചെയ്തോണം. വണ്ടി ദേ ഇങ്ങനെ അകന്നകന്ന് വരുന്നു എന്ന് തോന്നുമ്പോ ഉടനെ ഇത് കണ്ടാ ഇപ്പൊ സ്ട്രൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ വണ്ടി പിന്നെ അപ്പുറത്ത് പോകും.
ഉം. ഓക്കെ.
പിടി കിട്ടുന്നുണ്ടോ?
ആ, മനസ്സിലായി.
ശ്രദ്ധ ഇവിടെ വിട്ടുകൊടുത്താൽ മതി കറക്റ്റായിട്ട്. അല്ലെങ്കിൽ നീ നിർത്തിയിട്ട് സമയം എടുത്തിട്ട് എങ്ങോട്ട് മാറണം എന്ന് നോക്കിയിട്ട് ചെയ്തു. ഓ
അപ്പൊ സൈഡിലോട്ട് പാർക്ക് ചെയ്യാൻ വരുമ്പോ ഫ്രണ്ട് നോക്കിയത്, ബാക്ക് നോക്കണം.
ആ അത്രേ ഉള്ളൂ. ബാക്കിന്റെ ആവശ്യമില്ലല്ലോ നമുക്ക്. നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോഴല്ലേ നമുക്ക് ബാക്ക് ആവശ്യമുള്ളൂ.
ഉം, ഉം.
ഇനി അതല്ല, നമുക്ക് ഇവിടെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല, ഇവിടെ തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രമേ അതിനെ ആശ്രയിക്കാവുള്ളൂ. അപ്പോഴും നിനക്കൊരു പാളിച്ച പറ്റും ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ.
ഉം.
കാരണം ഫ്രണ്ട് ചിലപ്പോൾ ഇങ്ങനെ ചരിഞ്ഞിരിക്കുകയായിരിക്കും.
ആ.
ഇപ്പൊ എന്റെ മോള് നോക്കിയാ ബാക്കിൽ എന്തോരം വീതി ഉണ്ടെന്ന് നോക്കിയേ, ഫ്രണ്ടിൽ ആ വീതി ഉണ്ടോ?
ആ.
ഉറപ്പല്ലേ? അപ്പൊ നീ ബാക്ക് നോക്കി അവ ആ വീതി കണ്ടോണ്ട് വണ്ടി ഇങ്ങോട്ട് വിട്ടുകൊടുത്താൽ എന്ത് പറ്റും?
ഇടിക്കും.
ഉറപ്പായിട്ടും ഇടിക്കും. അപ്പൊ അത് നോക്കി വിശ്വസിക്കുക. അത് നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ അല്ലെങ്കിൽ അതുപോലെ പാർക്ക് ചെയ്യുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സ്ഥലം സെലക്ട് ചെയ്യാവുള്ളൂ.
ആ.
റിവേഴ്സ് ഈ സ്ക്രീ ഇതിൽ കൂടെ നോക്കി കണ്ടുപിടിക്കാവുള്ളൂ.
ഓ.
ഇല്ലെങ്കിൽ മുൻവശം നോക്കി തന്നെ വണ്ടി ഒതുക്കുകയും നിവർത്തുകയും ചെയ്യേണ്ടത്. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ അവിടെ ഒരു സ്ലാബ് കിടക്കുന്ന കണ്ടാ?
ഉം.
ഓക്കെ, ആ കാഴ്ച ഒരിക്കലും നിനക്ക് പിന്നിലേക്ക് കിട്ടില്ല.
ആ.
കിട്ടുവോ? നീ അവിടെ നോക്കിയിട്ട് സ്ഥലം ഉണ്ടെന്ന് കണ്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വിട്ടു കൊടുക്കാന്ന് വിചാരിച്ചോ.
ഉം.
ആ സ്ലാബിന് പകരം ഒരു കുറ്റിയോ പൈപ്പോ ആണെന്ന് വിചാരിച്ചോ, അവിടെ ഉറപ്പായിട്ടും വണ്ടി അവിടെ ഇടിക്കില്ലേ?
ആ.
പക്ഷെ നമ്മൾ നോക്കുമ്പോൾ സ്ഥലം കാണുന്നുണ്ട്, ശരിയല്ലേ? ആ വണ്ടി ഒതുക്കുമ്പോൾ എപ്പോഴും മുൻവശം നോക്കിയിട്ട് തന്നെ ഒതുക്കുകയും വേണം. നേരത്തെ ഒരു ഐഡിയ വയ്ക്കുകയും വേണം. അവിടെ ഇന്നതുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് എനിക്ക് മാറണ്ടെന്നൊരു ഐഡിയ ഉണ്ടാവണം.
ഉം, ഉം.
പിടി കിട്ടുന്നുണ്ടോ? പോവാ നമുക്ക്. എന്നാ എടുത്തു. ഈ എ സിക്കകത്ത് നിന്നിട്ട് എൻ്റെ കുഞ്ഞ് വിയർക്കുന്ന
ഞാൻ
അല്ലേ? അത്ര തണുപ്പ് നമ്മുടെ വണ്ടിയിൽ നിന്ന് വരുന്നത്, എന്നിട്ട് കുഞ്ഞ് വിയർക്കുന്നെന്ന് പറഞ്ഞാൽ നാണക്കേടാ. തണുക്കുന്നുണ്ടോ? എ സിക്ക് കാറ്റുണ്ടോ? ഇത് നമ്മുടെ സ്പെഷ്യൽ എ സി ആയത്, തണുപ്പ് വരത്തില്ല, കാറ്റ് മാത്രമേ വീശത്തുള്ളൂ.
കാറ്റ് വീശുന്നുണ്ട്.
ഇൻഡിക്കേറ്റർ ആദ്യം ഇട്ട് വെച്ചു.
ഏത് എവിടെയത്?
ആ അതറിഞ്ഞൂടായിരുന്നോ?
ഈ മോ താഴോട്ടല്ലേ?
ആ ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക്.
മോളിൽ.
ആ മുകളിലും താഴെന്ന് പഠിക്കരുത്. നിനക്ക് എങ്ങോട്ട് പോകണം അങ്ങോട്ട്. ഏത് ഗിയർ ആക്കണോടാ?
ഉം. ഫസ്റ്റ്.
ആക്കിക്കോ. ആ പോട്ടെ. വണ്ടിക്ക് ഇവിടുന്ന് ഒരു ചരിവിട്ട് കൊടുത്തോണ്ടിരിക്കണം. വട്ടം കറക്കാനല്ല, അങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് വരട്ടെ.
ഉം.
ആ വാ, പോന്നോട്ടെ, തിരിഞ്ഞോട്ടെ. ആ ഒന്നുകൂടെ നോക്ക് വണ്ടി ഉണ്ടോന്ന്. നീ നീങ്ങാ.
ഉം.
പിന്നെ ബ്രേക്കിലാക്കി ബ്രേക്കിലാക്കി നീങ്ങ. വാ, വരട്ടെ. അതന്നെ പോട്ടെ. സത്യത്തിൽ എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല കേട്ടോ. പോട്ടെ. അവിടെ തിരിക്കാൻ മറന്നുപോയി എന്തുകൊണ്ടാന്നറിയാവാ?
ആ.
എൻ്റെ മോൾ ആവശ്യമില്ല പോയി അടുത്ത് പോയിരുന്നു വണ്ടിയിൽ, സീറ്റ് അടുപ്പിച്ച് വെച്ചിരുന്നത്.
ആ.
അതിന് നിന്റെ മുട്ടുമായിട്ട് ദേ ഈ കൈ ഇവിടെ ലോക്കായി പോയി.
ആ.
എന്നാ പോട്ടെ.
പോട്ടെടാ, ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് പോടാ. നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഓടിക്കും തോറും നിന്റെ കയ്യിൽ ഈ സൈഡ് കൊടുക്കായാകും, നിന്റെ കയ്യിൽ വണ്ടി നിൽക്കാതെയാവും. നീ റിലാക്സ് ആയിട്ടിരുന്ന് ഓടിച്ചോണ്ട് പോയാൽ അങ്ങ് പോയിക്കോളും വണ്ടി.
ഉം.
പോട്ടെ, അല്ലത്തെ പകുതി കയറ്റിയിട്ടൊന്ന് നിർത്തിത്താ.
ആ, ഓക്കെ.
എന്നിട്ട് നീ ഇവിടുന്ന് എടുത്തോണ്ട് പോവോ നോക്കട്ടെ. സൈഡ് ചേർത്ത് നിർത്തിയിട്ടൊന്ന് കയറിയാ മതിയേ. ഒന്ന് നിർത്തി കൊടുക്കടാ. ആ, ഇനി പോട്ടെടാ. ഇവിടെ നിർത്തിയിട്ട് ഫസ്റ്റ് ഇട്ട് കയറടാ.
നിർത്തട്ടെ.
ആ, ബ്രേക്ക് ചെയ്ത് പിടി. സ്റ്റാർട്ട് ചെയ്യും.
പോയി.
ഫസ്റ്റ് ഗിയർ ഇടടാ. എന്നിട്ട് ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് എൻ്റെ മോളെ എടുക്കും ഇവിടുന്ന്. ആയില്ലേ?
ഉം.
ബ്രേക്ക് ഫ്രീ ആക്കാം. എന്നിട്ട് ആക്സിലേറ്റർ കൊടുത്ത് കയറ്. ബ്രേക്ക് ചെയ്യും. ഇവിടെ അല്ല, ബ്രേക്ക് ചെയ്ത് പിടിച്ചോണേ.
ഉം.
സ്റ്റാർട്ട് ചെയ്യും. ഹാഫ് ക്ലച്ച് ആക്കടാ. ആയാ?
ആ,
ആയില്ലേ? ബ്രേക്ക് റിലീസ് ചെയ്യും. എന്നിട്ട് ആക്സിലേറ്റർ കൊടു. ക്ലച്ച് വിടരുത്. ആക്സിലേറ്റർ കൊടുത്ത് തന്നെ ആക്സിലേറ്റർ കൊടു.
ക്ലച്ച് വിടാണ്ടോ?
കണ്ടാ? അങ്ങനെയാണ് ഹാഫ് ക്ലച്ച് എടുക്കുന്നത്.
ഉം.
പോട്ടെ, ബ്രേക്ക് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യടാ. ഇപ്പം നല്ല ബ്ലോക്ക് ആയില്ലേ?
ഉം.
സ്റ്റാർട്ട് ചെയ്യുമ്പോ ആ ഹാഫ് ക്ലച്ച് ആക്കാം. ആക്സിലേറ്റർ കൊടു.
ആ വൈബ്രേഷൻ വരുമ്പോഴല്ലേ?
ബ്രേക്ക് ഔട്ട് പിടി. സ്റ്റാർട്ട് ചെയ്യുന്നൂടെ. വൈബ്രേഷൻ വരുമ്പോൾ പിന്നെ ആക്സിലേറ്റർ കൊടുക്കണം വണ്ടിക്ക്.
ആ വൈബ്രേഷനിൽ നിന്നോണ്ട് തന്നെയാ.
ആ അതെ, സ്റ്റാർട്ട് ചെയ്. ആ, ഹാഫ് ക്ലച്ച് ആക്ക്. പിന്നെ ക്ലച്ച് വിടാതിരുന്നാൽ മതി മോള്.
ക്ലച്ച് വിടാണ്ട് തന്നെ കൊടുക്കണം.
അതെ, വൈബ്രേഷൻ വരെ ക്ലച്ച് റിലീസ് ചെയ്യണം. ഓക്കെ, ഇനി ബ്രേക്ക് റിലീസ് ചെയ്യും.
ഉം.
എന്നിട്ട് ആക്സിലേറ്റർ കൊടുക്കണം.
അപ്പൊ ബാക്കോട്ടോ?
ആ, ഇനി ബ്രേക്ക് റിലീസ് ചെയ്യും. ആക്സിലേറ്റർ കൊടു. ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കണം. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യും. ഹാഫ് ക്ലച്ച് ആക്കടാ ആദ്യം, വിറയ്ക്കുന്നിടത്ത്.
ഉം.
ഓക്കെ, ബ്രേക്ക് റിലീസ് ചെയ്യും. ഇനി ആക്സിലേറ്റർ കൊടുക്ക എൻ്റെ മോള്. ക്ലച്ച് വിടരുത്. പിന്നെ ബ്രേക്ക് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യടാ.
ക്ലച്ച് വിടുന്നോണ്ടാണ് അത് പോകുന്നത്.
അതെ, സ്റ്റാർട്ട് ചെയ്യും. നീ ഇവിടുന്ന് പോയി, അത് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന മോള്. ഒരു മണിക്കൂർ എടുത്താലും ഇവിടെ കിടക്കും നമ്മള്. ആദ്യം ഹാഫ് ക്ലച്ച്. ഓക്കെ, ഇനി ബ്രേക്ക് റിലീസ് ചെയ്ത് നോക്ക്, പുറകോട്ട് പോകുമോന്ന്.
ഉം.
പോകുന്നില്ലല്ലോ. ഇനി ആക്സിലേറ്റർ കൊടുക്ക്.
ഇല്ല.
ക്ലച്ച് അനങ്ങരുത്. ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കുക. കൊടുക്ക്, കൊടുത്തോ.
ഉം. ഉം.
ലോഡായി, ആക്സിലേറ്ററിലായി, കുറയ്ക്കരുത്, കൊടുക്ക്. ഓക്കെ, ഇനി ക്ലച്ച് ചെറുതായിട്ടൊന്ന് അയച്ചേ മതി, വിടരുത്.
ഉം.
കണ്ടാ?
ആ.
ഓക്കെയാണ്. നേരത്തെ വണ്ടി കിടുങ്ങിയപ്പോ ഞാൻ പറഞ്ഞ ക്ലച്ച് ലൂസ് ചെയ്യരുത്, അതങ്ങനെ കീപ്പ് ചെയ്തോണോന്ന് പറഞ്ഞായിരുന്ന.
ആ
അത് തന്നെ സിസ്റ്റം. വണ്ടി എപ്പം ലോഡ് ചെയ്ത്, അതായത് വിറച്ച് നിൽക്കുന്നോ അതിനർത്ഥം ഹാഫ് ക്ലച്ചായി.
ആ
ഓക്കെ, ആ കയറ്റം കയറാനുള്ള കഴിവില്ല വണ്ടിക്ക്, പകരം ഒരു സപ്പോർട്ട് വേണം.
ഉം ഉം
അതിനാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുന്നത്.
ഉം ഉം
ഓക്കെ, ആക്സിലേറ്റർ വന്ന് ആ സൗണ്ട് കേൾക്കുന്നിടത്ത് അതിനെ ഹോൾഡ് ചെയ്ത് പിടിച്ചോണം ആക്സിലേറ്ററിനെ.
ഉം ഉം
എന്നിട്ട് മോള് ക്ലച്ച് ലൂസ് ചെയ്താൽ വണ്ടി കയറി പോയിക്കോളും. ക്ലച്ച് വിട്ട് കളഞ്ഞാൽ നിന്ന് പോകും.
ഉം ഉം.
ഓക്കെയാണ്. വണ്ടിക്കൊരു മൂവ്മെന്റ് വരാതെ ക്ലച്ച് വിട്ട് കളഞ്ഞാൽ അപ്പം നിന്ന് പോകും.
നോ.
അതിപ്പോ എന്തുണ്ടെന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ വന്നെന്ന് പറഞ്ഞാലും വണ്ടി നിന്ന് പോകും.
വണ്ടിക്ക് മൂവ്മെന്റ് ഇല്ലെങ്കിൽ.
ആ വണ്ടിക്ക് മൂവ്മെന്റ് വരുന്നത് വരെ ക്ലച്ചും ആക്സിലേറ്ററും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം.
ഉം ഉം
നമുക്ക് ഒന്നുകൂടെ കയറാം. ഇതല്ല ഒരു അമ്പത് സ്ഥലത്ത് പോയി കയറാം പോരെ?
ഉം.
നോക്കി തിരിഞ്ഞു പോവാം. ഈ ഗിയറിനൊന്ന് ചേഞ്ച് വരുത്താം, സെക്കൻഡ് ഗിയറൊക്കെ ഇടാം. ആ ഇത് കിട്ടിയാ?
ആ
ആ ചെറുതായിട്ട് ബ്രേക്കിന്ന് ലൂസ് ചെയ്യും, ഒന്ന് മുന്നോട്ട് അനങ്ങി കാണിച്ചു കൊടുക്കുക. അല്ല നമ്മളിവിടെ നിന്ന് ആരും നമുക്ക് വേണ്ടി നിർത്തി തരത്തില്ല. ഇവിടെ കിട്ടിയാ?
ഓക്കെ.
ആ ഇനി നിവർത്തിയെടുക്കുക, വണ്ടിയാ നേരെ ആക്കിയെടുക്കുക. കണ്ടാ, നിനക്ക് കൈയെടുത്ത് തിരിക്കാനുള്ള കഴിവുണ്ട്.
ഉം
അപ്പൊ കുറച്ച് കൂടുതൽ തിരിച്ചു വെച്ചാലും നിനക്ക് ടേൺ ചെയ്ത് പെട്ടെന്ന് എടുക്കാൻ പറ്റും.
ഉം
അഥവാ നീ തിരിച്ചത് കുറവാണെങ്കിൽ ആ പോസ്റ്റേറ്റ് ഇടിയും കിട്ടും, ശരിയല്ലേ?
ഉം ഉം
അപ്പൊ അത് ഒഴിവാക്കാൻ, ആ റിസ്ക് ഒഴിവാക്കാൻ നിനക്ക് ധൈര്യമായിട്ട് എടുക്കാമല്ലോ മുന്നിലേക്ക്.
ഉം
കാരണം നീ ഒരുപാട് തിരിച്ചു വെച്ചിട്ടുണ്ടെന്ന് നിനക്കറിയാം. പോട്ടെ, കുഞ്ഞിന് ആപ്പാട് ഒറ്റ കുഴപ്പമേ ഉള്ളൂ, കുഞ്ഞ് ഫസ്റ്റ് ഗിയറിലേ വണ്ടി ഓടിക്കത്തുള്ളൂ. ആ പോട്ടെ, റോഡ് കിട്ടിക്കഴിഞ്ഞാൽ മോടെ ഫ്രണ്ടിൽ ആരും ഇല്ല എങ്കിൽ ഗിയർ ചേഞ്ച് ചെയ്തോണം.
ഉം
ഇനി ഞാൻ പറയുന്നിടത്ത് നിർത്തി തരുവാ.
ഉം
ആ ഓൾട്ടോ കഴിഞ്ഞിട്ട് രണ്ട് പോസ്റ്റിനിടയ്ക്ക് ഒരു ഗ്യാപ്പ് കണ്ടല്ലോ, ആ കാണയുടെ പുറത്ത് കയറാതെ ഒന്ന് സൈഡ് ഒതുക്കിക്ക്.
ഉം.
ആ പെർഫെക്റ്റ്, ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഒന്ന് ന്യൂട്രലാക്കി എൻ്റെ മോള്. എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഐഡിയ പറ, ഈ വണ്ടി ഈ കാണയുമായിട്ട് എന്ത് ഗ്യാപ്പിലായിരിക്കും നിൽക്കുന്നതെന്ന് തോന്നുന്നു? ഒരുപാട് ഗ്യാപ്പുണ്ടോ?
ഒരുപാട് ആ, കുറച്ചുണ്ട്.
ഉറപ്പാണോ?
ഉം.
കുറച്ചുണ്ടോ അതോ കുറച്ചേ ഉള്ള?
കുറച്ച്.
കുറച്ച്, ഏകദേശം ടയറുമായിട്ട് ഉറപ്പായിട്ടും ഉണ്ടാവും.
ഇത്രയും. ഉം. ഇത്തിരി ഉണ്ടോ?
ഇതേ നോക്ക്, കറക്റ്റല്ലേ?
ഓക്കെ.
ഒരു കാല് വയ്ക്കാനുള്ള സ്ഥലം അവിടെ ഉള്ളൂ, അതുമായിട്ട് മിച്ചം അല്ലേ?
ഉം. ഉം.
അത് സ്ലോപ്പാ എൻ്റെ കുഞ്ഞു വേണ്ട, അതിൻ്റെ അവിടെ സ്ലാബ് ഉണ്ട്, അത് ഇവിടെയാ. ഇത് കണ്ട, ഇവിടെ സ്ലാബാ, അത് ഈ ലൈൻ
ആ ആ ആ.
ഓക്കെയാണ്. ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ലേ സൈഡ്?
ഉം.
വണ്ടി ചരിഞ്ഞു വല്ലതാണോ കിടക്കുന്നത്? അല്ലല്ലോ, അതും തിരിച്ചറിയാൻ പറ്റുമല്ലോ.
അല്ല.
പോവാം നമുക്ക്, എന്നാ പോട്ടെ.
ഉം.
ഇവിടുന്ന് പോണമെങ്കിൽ എന്ത് ചെയ്യണം?
ഉം.
എന്ത് ചെയ്യണം പോണമെങ്കിൽ? ഇനി എന്തോ ചെയ്യണം?
ഇട്ടിട്ട് First gear.
കിട്ടോ?
ഇനി എന്തോ ചെയ്യണം?
ഇനി മെല്ലെ റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട്
ആ ഓക്കെ, ആ ഓക്കെ, നേരെ ആക്കിക്കൊണ്ടോ പോവാം.
ഉം.
പോട്ടെ.
ഇവിടുന്ന് തിരിക്കണോ?
കുഞ്ഞിനെ എങ്ങോട്ട് പോകണോ അങ്ങോട്ട് പോയിക്കോ.
എനിക്ക് വഴിയൊന്നും അറിയില്ല കേട്ടോ, കറക്റ്റ്.
ഏ
സത്യമായിട്ടും ഞാൻ എവിടെയാ പക്ഷെ.
എവിടുത്തെ കാര്യാ? Gear gear gear. Okay പോട്ടെ.
ഉം.
ഇനി അടുത്തത് കേട്ടോ, ഇതൊരു ഫ്രീ റോഡായതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ യൂട്ടേൺ എടുക്കാൻ പറ്റിയത്.
ആ, അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ആളുകൾ നമ്മളെ തെറി വിളിച്ച് കൊല്ലും.
യാ, അതെ.
ശരിയാണല്ലോ? ആ, നേരത്തെ സൈഡ് പിടിച്ചോണം.
ഉം.
ഇങ്ങോട്ട് ഇത്തിരി അകന്നിട്ട് തിരിയടാ. ആ, ഇനി തിരിക്കും, മൊത്തം തിരിച്ചു, എളുപ്പം ഫുള്ള്. കാരണം എന്തിനാ നിന്നെ കൊണ്ട് അകത്തിച്ചെന്ന് മനസ്സിലായ? ഇവിടെ ഒരു കാറ് കിടപ്പുണ്ടായിരുന്നു, കിട്ടിയാ?
ആ. ഓ. ഉം.
നേരെ ആക്കിയോ? നമ്മൾ ആ അകലം എടുത്തില്ലായിരുന്നെങ്കിൽ ഈ കാറിന്റെ അവിടെ വന്ന് സ്റ്റക്കായിട്ട് ഒന്ന് റിവേഴ്സ് എടുക്കേണ്ടി വന്നേനെ.
ഓ.
ഇനി പോട്ടെ. ഞാൻ പറഞ്ഞു കേട്ടിട്ട് മാറരുത്. വണ്ടിക്കൊന്ന് ത്രോട്ടിൽ കൊടുക്ക്, അപ്പോൾ വണ്ടിയുടെ ഒച്ച മാറും.
ഉം.
ഓക്കെ, അപ്പോൾ അടുത്ത ഗിയറിലോട്ട് ചേഞ്ച് ചെയ്തോണം. കമോൺ. ആ അതെ അതെ, ഓക്കെ പോട്ടെ. ഈ ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലേക്ക് മാറാനായിട്ട് ഒരുപാട് സമയം കളയരുത് കേട്ടാ.
ഉം.
പോട്ടോ. ഇത് മോള് പോകേണ്ട ട്രാക്ക് ഏതാ?
ലെഫ്റ്റ് പോണോ?
അല്ല ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. പൊയ്ക്കോ.
ഓക്കെ.
ഇവിടെ ഇപ്പൊ ഫ്രീ റോഡാ, ഇത് നീ റൈറ്റിൽ കൂടെ പോയെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല.
ആ.
അതേ യൂട്ടേൺ എടുത്ത് തിരിച്ചു വരാം.
ഓക്കെ.
ആ, അപ്പൊ നേരത്തെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. ഇൻഡിക്കേറ്റർ, പിന്നെ വേറെന്തോ ചെയ്യണം.
ബ്രേക്ക് അല്ല, ആ, ബ്രേക്ക്.
ആ, വണ്ടിയുടെ വേഗത ഒന്ന് കുറഞ്ഞിട്ടേ ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുക്കാവുള്ളൂ കേട്ടോ.
ഉം.
തിരിച്ചു. ആ, അവിടെ ഓക്കെ ആണെങ്കിൽ മുഴുവൻ തിരിച്ചിറങ്ങിക്കോ. എന്നിട്ട് നോക്കിയോ, ഈ വണ്ടി എവിടെ കിട്ടുന്നോ അവിടുന്ന് ലെവൽ ചെയ്ത് പോയിക്കോണേ.
ഉം.
ഓക്കെ പോട്ടെ പോട്ടെ.
ഉം.
അതോ മറൈൻ ഡ്രൈവ് ഭാഗത്ത് പോയി ബ്ലോക്ക് ഉണ്ടാക്കണോ?
എവിടെ?
എന്നാ അങ്ങോട്ട് പോട്ടെ, ലെഫ്റ്റ് എടുത്ത് പോകും. ഗിയർ ന്യൂട്രലാ കിടക്കുന്ന വണ്ടി. നമ്മുടെ സൈഡ് എടുത്ത് പോയിക്കൊണ്ടിരിക്കും. ബസ് വരണം തന്നെ ചിലപ്പോൾ ചാകും. ഇല്ല, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഏ, എനിക്കോ?
ആ, ഇൻഷുറൻസ് ഒക്കെ ഉണ്ടല്ലോ. ആ, എനിക്ക് രണ്ടെണ്ണം ഉണ്ട്.
ഉണ്ടാവായിരിക്കും.
മുകേഷ് സിനിമ പറയത്തില്ല, ചത്തി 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 ചത്തില്ല. പോട്ടെ, ഞാൻ ഞാൻ അറിയാതെ അതൊന്ന് കണ്ടുപോയി ആ ബസ് തന്നെ കണ്ടപ്പോ.
ചത്തില്ല ചത്തില്ല.
പോട്ടടാ, നിനക്ക് സത്യത്തിൽ ഒരു കുഴപ്പമില്ലടാ. നീ ആ റൈറ്റ് ട്രാക്ക് പിടിച്ചു പോ. ഒരു യൂട്ടേൺ എടുത്തിട്ട് നമുക്ക് ആ പാലത്തെ പോയി കയറാം.
ആ
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എൻ്റെ മോള് പയ്യെ റൈറ്റിലെ ട്രാക്കിലേക്ക് വണ്ടിയെ കൊണ്ടുചെല്ലടാ.
അവൻ പോട്ടെ.
ആരും നിനക്ക് വേണ്ടി വഴി ഇട്ട് തരില്ല മോളെ. നീ ഗുണ്ടായിസം കാണിച്ച് കാണിച്ച് എടുത്തോണം. കിട്ടുന്ന സ്ഥലം കിട്ടുന്ന സ്ഥലം പിടിച്ചു വെക്കുക, വണ്ടി സ്ട്രൈറ്റ് ചെയ്യുക, അങ്ങനെ അങ്ങനെ പിടിച്ചു വെച്ചോണം.
ഓക്കെ.
ഇത് ആ കണ്ട അവിടെ നിന്നൊരു യൂട്ടേൺ ഉണ്ട്.
അവന്മാര് നിൽക്കുന്നവരാ.
ആ അതെ അതെ, കണ്ട അത് ഓപ്പണാ.
ഉം.
അപ്പൊ എന്ത് ചെയ്യണം? വേഗത കുറച്ചിട്ട് ചവിട്ടി നിർത്തരുത് റോഡിനടുത്ത്.
അമ്മേ, ഒത്തിരി കാറുണ്ടല്ലോ.
വന്നോട്ടടാ, വണ്ടി ഇവിടെ നിന്ന് ഹോൾഡ് ചെയ്യും, ഒന്ന് നിൽക്കട്ടെ. എന്നിട്ട് ഫുള്ള് തിരിച്ചോ വണ്ടിക്ക്. ആ അങ്ങനെ പയ്യെ പയ്യെ അനക്കി അനക്കി വിട്ടുവിടും. ഈ വണ്ടി തിരിഞ്ഞ് എവിടെ വരുന്നോ അവിടെ വെച്ച് നേരെ ആക്കിക്കോണം കേട്ടാ.
ഉം.
പായോ അത് തന്നെ പോ വിട്ടോ.
ഓക്കെ.
ഈ മിററും കൂടെ നോക്കിക്കോണം കേട്ടാ. നീ എപ്പോഴും നോക്കുന്നുണ്ട്, ഞാൻ എങ്കിലും ഒന്ന് എടുത്ത് പറഞ്ഞെന്നേ ഉള്ളൂ.
ആ ആ
പോട്ടെ, കയറി നിൽക്ക് കുറേശ്ശെ കുറേശ്ശെ. വീണ്ടും ബ്രേക്ക് ചെയ്യ്, സ്റ്റാർട്ട് ചെയ്യും. പോട്ടാ. ബ്രേക്ക് മാത്രം ലൂസ് ചെയ്യ്, പിന്നെയും ബ്രേക്കിൽ തന്നെ വാ. ക്ലച്ച് വിടരുതേ.
ഉം.
ബ്രേക്ക് ലൂസ് ചെയ്താൽ വണ്ടി നീങ്ങണമേ. ബ്രേക്ക് ലൂസ് ചെയ്യ്, ക്ലച്ച് വിടരുതേ.
ഉം.
പിന്നെയും ബ്രേക്കിൽ വാ പൊന്നെ. ആ വീണ്ടും ബ്രേക്ക്. ആ നിനക്ക് വേണ്ടി ആരും നിന്നു തരില്ല, നീ കുത്തിക്കയറ്റി വെച്ചോണം ആ ഗ്യാപ്പിലേക്ക്.
ഓക്കെ.
ആ വീണ്ടും പയ്യെ ഇൻഡിക്കേറ്റർ ഇട്ടോട്. നിർത്തണമെങ്കിൽ ഒന്ന് നിർത്തിക്കോ, അല്ലെങ്കിൽ ആ കാറ് പെയിന്റ് അടിച്ച് കൊടുക്കേണ്ടി വരും. ഇല്ല, രക്ഷപ്പെട്ടു പോട്ടെ. പിന്നെ വെള്ള പെയിന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. നേരെയാക്കണല്ല. ആ ആക്സിലേറ്റർ വരാതെ ഈ വണ്ടി കയറൂല. മനസ്സിലായ? ഇപ്പം നീ ആ ക്ലച്ച് റിലീസ് ചെയ്യാതെ പിടിച്ചുകൊണ്ട് മാത്രം ഓഫ് ആകാതിരുന്നത്, അല്ലെങ്കിൽ ഓഫായി പോകും.
ഉം. ആ.
ഗിയർ ചേഞ്ച് ചെയ്യും. അത് തന്നെ ഇപ്പൊ മോള് മിടുക്കിയായി. പോട്ടെ.
ഇപ്പൊ എന്റെ കുഞ്ഞ് കാണിച്ച മണ്ടത്തര കേട്ടോ. ആക്സിലേറ്റർ കൊടു, ആക്സിലേറ്റർ കൊടു, ആക്സിലേറ്റർ കൊടു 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 കൊടു.
എന്നാ
സെക്കൻഡ് ആക്കടാ എളുപ്പം. ക്ലച്ച് ചവിട്ടിയിട്ട് സെക്കൻഡ് ആക്ക്. സെക്കൻഡ് ഇടറാ. ആ പോട്ടെ, ഞാൻ പറഞ്ഞു തരാം, പോട്ടെ. ആ കയറ്റം കയറിക്കൊണ്ടിരുന്ന വണ്ടിക്ക് ആരെങ്കിലും അടുത്ത ഗിയർ ഇടുവാ?
ഓക്കെ, പാടില്ല.
ഇടാൻ പറ്റുവാ? പറ്റത്തില്ല.
ഓക്കെ.
അല്ലെങ്കിൽ അത്രയും വേഗത എടുക്കണം. അപ്പോഴും അത് പോസിബിൾ അല്ല. കാരണം എന്താ അറിയോ, നീ അടുത്ത ഗിയറിന് വേണ്ടി ആക്സിലേറ്റർ കുറച്ച് ക്ലച്ച് ചവിട്ടുമ്പോഴേക്കും വണ്ടി സ്ലോ ആവും. കാരണം ലോ കയറിക്കൊണ്ടിരിക്കുക മേളിലേക്ക്.
ആ, വീട്ടിലോട്ടല്ലേ?
എങ്ങോട്ട് വേണം എൻ്റെ കുഞ്ഞിന് പോണേ? വിശക്കുന്നുണ്ടാ? എൻ്റെ വീട്ടിലേക്ക്.
അല്ല, വീട്ടിൽ പോയിട്ട് മറ്റേ കാറ്.
ഓ അങ്ങനെ അത് മറന്നില്ലല്ലേ, അതുണ്ടായിരുന്നല്ലേ മനസ്സിൽ. ഓൾട്ടോടെ ഹെഡ്ലൈറ്റ് ഒന്നേ, നമ്മുടെ ബമ്പർ ഒന്നേ.
ഇല്ല ഇല്ല, പോയിട്ടില്ല.
പൊന്നെ ഇപ്പോഴും വേണ്ട, നീ എവിടെ നോക്കിക്കൊണ്ട് മതി മതി മതി, തിരിക്കരുത്. ആ ഇപ്പോൾ നീ എന്താ ചെയ്തത്? അങ്ങോട്ട് ഒളിഞ്ഞു നോക്കുകയല്ലേ ചെയ്തേ? വണ്ടി ഇതിലെയാ പോയിക്കൊണ്ടിരുന്നത്.
ലൈറ്റോ?
ഞാനങ്ങനെ പലതും പറയും. ഞാൻ എനിക്ക് തോന്നിയതൊക്കെ പറയും. നീയല്ലേ എനിക്ക് വണ്ടി ഓടിക്കുന്നത്, നിന്നെ നിന്റെ ഇഷ്ടത്തിന് നീ ചെയ്തോണം. ഇപ്പൊ കറക്കി ചുറ്റി ഇതിലേ കൂടെ കൊണ്ടുവന്ന് ചാടിച്ച ഞങ്ങളെ ഇവിടെ.
ഞാൻ അവിടെ വീടാ.
അത് മനസ്സിലായി, കറക്കി ഇതിലേ കൂടെ കൊണ്ടുവന്നു.
ഉം.
കുഴി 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 എന്റെ ബമ്പർ.
കുഴി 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 കുഴി.
ആ ഇല്ല, ഞാൻ വിചാരിച്ചു എന്റെ വണ്ടിയുടെ ബമ്പർ പൊളിച്ചെന്ന്. തേങ്ങയുണ്ട്. പ്രിയയുടെ വീട്ടിൽ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കി വെക്കണം നമുക്ക് പോകുമ്പോ. അങ്ങനെയുള്ള പരിപാടിയാണ് എന്റെ പൊന്നെ. ഇത്ര നേരം പോട്ടെ,
ഞാൻ ബ്രേക്ക്. ഓക്കെ, നേരത്തെ
ക്ലച്ചും കൂടെ ചവിട്ടണം. സ്റ്റാർട്ട് ചെയ്യും. ആ ഫസ്റ്റ് ഗിയർ ഇടണം പൊന്നെ. ക്ലച്ച് ചവിട്ടിട്ടിട്. ആ പയ്യെ നിർത്തിക്കൊടു.
നീ പോവാ.
ആ എൻ്റെ കുഞ്ഞ്, അപ്പൊ വാള് നിസാരക്കാരി അല്ല. അത് മതി, ആ ചങ്കൂറ്റം ഉണ്ടായാ മതി.
നിർത്താനാ?
ആ ഇവിടെ നിർത്തിയിട്ട് കയറി നോക്ക് എൻ്റെ മോള്.
ഉം. ഉം.
ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് കയറി നോക്ക്. ബ്രേക്ക് ഫ്രീ ആക്ക്. കയറി പോണ കണ്ടാ?
ഉം.
ഞങ്ങളുടെ വണ്ടിയായിരുന്നു നിന്ന് പോയില്ലേ?
ഉം.
മോടെ വണ്ടി നിസ്സാരമായിട്ട് ഓടി കയറിയില്ലേ?
ഉം.
അപ്പൊ വണ്ടിയുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ആ ഹാഫ് ക്ലച്ച് കുറെ കൂടെ എഫിഷ്യൻ്റ് ആവുമെന്ന് മനസ്സിലായ?
ഉം. ഉം.
പോട്ടെ, ഇനി ഹാഫ് ക്ലച്ച് അറിയാൻ മേലെന്ന് പറയുമോ?
ഇല്ല ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
ആ ഇനി ചേഞ്ച് ചെയ്യ് ഗിയർ, കാരണം ടോപ്പിലെത്തി നമ്മൾ.
ഉം.
ഓക്കെ അല്ലേ? അല്ലെങ്കിൽ അത്ര സ്പീഡിൽ നിനക്കത് സെക്കൻഡ് ആക്കാൻ പറ്റണം.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് ടൈമിനുള്ളിൽ ക്ലച്ച് ഔട്ട് സെക്കൻഡ് ഇട്ട് വണ്ടി മൂവ് ആക്കാൻ പറ്റണം.
ഓക്കെ.
എങ്കിൽ മാത്രമേ ഗിയർ ചേഞ്ച് ചെയ്യാൻ നോക്കാവുള്ളൂ. അപ്പോഴും ഒരു ടോപ്പ് ഗിയറിലേക്ക് മാറാൻ നോക്കരുത് വണ്ടിയെ.
ഉം.
കയറ്റം കയറിക്കൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റോ സെക്കൻഡോ, ഫസ്റ്റിൽ കയറിക്കൊണ്ടിരിക്കുക, സെക്കൻഡ് ആക്കാം, അവിടുന്ന് ഒരു എക്സ്ട്രാ ആക്കാൻ നോക്കരുത്.
ഉം. ഉം.
പപ്പാടെ വണ്ടി ആയതുകൊണ്ട് വേണമെങ്കിൽ ഇവിടുന്ന് റൈറ്റ് തിരിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ പേര് ഒന്നും വരത്തില്ലല്ലോ, പപ്പ അനുഭവിച്ചോളൂല്ലോ കേസ്. സ്വന്തം വണ്ടി ആയതുകൊണ്ട് തിരിയാൻ പറയാൻ വേണ്ട. ഇതോണം ഇവിടുന്നേ അല്ല, ആ ജംഗ്ഷന് മുന്നേ ആയിട്ട് കാല് ബ്രേക്കിലോട്ട് കയറ്റി വെച്ചോണം.
ഉം. ഉം.
ഇൻഡിക്കേറ്റർ ഇട്ടു. ഏത് ഗിയർ ആക്കണോടാ?
ഫസ്റ്റ്.
ആക്കിക്കോ. അപ്പൊ സ്മൂത്തായിട്ട് തിരിച്ചെടുക്കാൻ പറ്റും. കാല് ബ്രേക്കിന്റെ മേലെ കീപ്പ് ചെയ്തു. എന്നിട്ട് വട്ടം കറക്കല്ല്, വട്ടം കറക്കരുത്. മുന്നിലേക്ക് പോകും തോറും ഈ വണ്ടിയുടെ ഫ്രണ്ടിനെ നോക്കി നോക്കി തിരിച്ചെടുത്താൽ മതി. ഓക്കെ.
ഉം.
ആ ആ അതുപോലെ നിവർത്തി നിവർത്തിയും കൊണ്ടുപോവാ.
ഉം, എടുത്തു.
നിവരുകയും കൂടെ ചെയ്യണം അതുപോലെ.
ഉം.
ആ കണ്ടാ, ഇപ്പൊ നീ ഈസി ആയിട്ട് എൻ്റെ സഹായം ഇല്ലാതെ നീ തന്നെ തിരിക്കുകയും നിവർത്തുകയും ചെയ്തത്. കാരണം നിന്റെ കണ്ണ് അവിടെ വന്നതുകൊണ്ടാ.
ആ.
ആ അല്ലെങ്കിൽ ആ സൈഡിലെ കുറ്റി കാണാൻ പോണില്ല, അതായിട്ട് കൊണ്ടൊരു അടി കൊടുക്കും.
ഉം.
I I ആ ആ സ്വന്തം വണ്ടി ആയപ്പോ ഒരു ബ്രേക്കൊക്കെ വന്നാ കണ്ടാ.
ജി. ഉം.
ഞങ്ങളുടെ വണ്ടിയിൽ ഇങ്ങനെ
ഞാൻ ബ്രേക്ക് ചവിട്ടില്ല, ഞാൻ ആക്സിലറേറ്റർ കുറച്ച.
ആ മതി. ഞങ്ങളുടെ വണ്ടിയാണ് പൊത്തോന്നും പറഞ്ഞായിരുന്നല്ലോ കുഴിക്കകത്ത് കൊണ്ട് നിട്ടത്. വണ്ടിയുടെ നട്ടെല്ല് വരെ ഇളകി കേട്ടത് കണ്ടാ.
ഉം.
ക്ലച്ചും ബ്രേക്കും ചവിട്ട്. നിന്റെ ബ്രേക്ക് ലൂസാകുമ്പോൾ ഒച്ച കേൾക്കുന്ന വണ്ടി നീങ്ങാൻ പോകുന്നെന്ന്.
ഉം. ഹാഫ് ക്ലച്ചിന്റെ വൈബ്രേഷൻ.
ആ അവന്റെ ബ്രേക്ക് ലൈറ്റ് തെളിയുമ്പോഴെല്ലാം എൻ്റെ മോടെ കാല് ബ്രേക്കേ വന്നോണം.
ഉം.
അവന്റെ ബ്രേക്ക് ലൈറ്റ് കെടാതെ പിന്നെ നിന്റെ ബ്രേക്ക് ഇവിടെ റിലീസ് ആവരുത്.
ഉം. Half clutch.
ആ അതെ, അതിപ്പോൾ ഫുൾ ലോഡിലാണ് നിൽക്കുന്നത്, ഇത് നിനക്ക് ആവശ്യമില്ല.
ഉം. ഓക്കെ, വിട്ടു.
ഓക്കെ, ഫുൾ ലോഡ് ആവശ്യമില്ല, കുറച്ച് മതി.
ഉം.
ആ ചെറിയൊരു വൈബ്രേഷൻ ആക്കി വെച്ചാൽ മതി. ഫുൾ ലോഡ് വരുന്ന എപ്പോഴാണ് നമ്മളൊരു കയറ്റം കയറേണ്ടി വന്നാലേ ഉള്ളൂ. ഇത് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്, എപ്പോഴും വണ്ടി നീങ്ങും.
ഓ. ഉം. ഉം.
ഓക്കെ.
ലുലു കയറണ?
ഉം.
ഞാൻ കാര്യം ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞല്ലേ നിന്നോട്. നിനക്ക് കയറണമെന്ന് പറഞ്ഞാൽ ലുലു കയറും.
ഉം.
പറഞ്ഞു നോക്ക് നിനക്ക് കയറണമെന്ന്.
കേറണം.
അങ്ങനെ പറയരുത്, ബ്രേക്ക് അങ്ങനെ പറയരുത്.
വിളിച്ചു വരുത്തി അപമാനിച്ച്.
അല്ല എൻ്റെ കുഞ്ഞ് പറഞ്ഞല്ല, ഇനി ലുലു കയറിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. എനിക്ക് ഇല്ല, കയറിട്ടെ പോട്ടെ.
ഒന്നൂടെ പറഞ്ഞ്.
എൻ്റെ twenty eight jeans okay, medium medium അല്ലെങ്കിൽ ലാർജ് മതി ഷർട്ട്. ബ്രേക്ക്. അവൻ്റെ thirty two jeans, ആ thirty four jeans X L shirt
Thirty four thirty four large shirt.
large മതിയാ. അങ്ങോട്ട് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കരുത്, മുൻവശം നോക്കടാ. എന്നിട്ട് സമയമെടുത്ത് സമയമെടുത്ത് തിരിച്ചോണ്ട് വാടാ.
ഉം.
ആ അതുപോലെ നേരെയാക്കി വാടാ. അങ്ങോട്ട് എത്തി നോക്കിക്കൊണ്ടിരിക്കരുത്, മുൻവശം നോക്കി ആ വണ്ടി തിരിഞ്ഞു കയറണ്ട കേട്ടാ.
ഉം. ഉം.
മതി, അതുപോലെ നേരെയാക്കി വാ.
എങ്ങോട്ടാ പോണ്ടേ?
ദേ അങ്ങോട്ട്.
നേരെ.
ആ ആദ്യം ഇവൻ്റെ ഒന്ന് രസീറ്റ് മേടിക്കും. ഇച്ചിരി കയറ്റി നിർത്ത്. ആ അവിടെ നിൽക്കട്ടെ, അങ്ങോട്ട് ഇടിച്ച് കയറ്റാനല്ല, നിൽക്കട്ടെ, പോട്ടെ. ആ വെള്ളക്കാരൻ്റെ പുറകെ പിടിച്ചു. ഇവിടെ ഒന്നും സ്ഥലമില്ലേ?
ഇത് ആക്സിലറേറ്റർ ആണോ ക്ലച്ച് ആണോ?
നോക്കിക്കാം മോള്, കയറുന്നില്ലെങ്കിൽ ആക്സിലേറ്റർ. വണ്ടി കയറുന്നുണ്ട്.
ക്ലച്ച്.
അവരുടെ പുറകെ പോവാതെ ഇത്തിരി ഇങ്ങോട്ട് മാറി നിന്നോട്, അങ്ങോട്ട് മാറി നിന്നോട്. ആ അങ്ങനെ ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ടത്. എന്നിട്ട് ആ വെള്ളക്കാറ് പോട്ടെ.
ഈ ലെഫ്റ്റാ?
ആ അല്ല, ദേ വെള്ളക്കാറ് പോണ വഴിക്ക്. ആ ലെഫ്റ്റ് ലെഫ്റ്റ് പയ്യനെ വാ. ഫ്രണ്ട് വശം നോക്കി സമയമെടുത്ത് സമയമെടുത്ത് കൊണ്ടുവന്നാൽ മതി.
നീ
ബൈ ലെഫ്റ്റിലേക്ക് തന്നെ പോയിക്കോ, അറ്റത്ത് പോയി പാർക്ക് ചെയ്യാം
ഓ, ഈ ആ, ഇട്ട് വിട്ടു.
കേട്ടാ.
സന്തോഷം.
പോട്ടെ. എവിടെ പാർക്ക് ചെയ്യണം? എൻ്റെ മോള് പറഞ്ഞു അവിടെ എല്ലാം പാർക്ക് ചെയ്യും. ആ ഓക്കെ, റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്താൽ മതിയേ.
വാട്ട പോട്ടെ. ഉം.
എവിടെ നീ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ റിവേഴ്സ് എടുക്കണോ?
ആ ഓക്കെ. ആ അല്ല, റിവേഴ്സിൽ പാർക്ക് ചെയ്തിടാവുള്ളെന്ന് പറഞ്ഞു.
ഏ? ഉം.
ആ അതെന്തോ അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ, അവിടെ നിന്ന് നിർത്തിക്കോ.
ഏ?